രാവിലെ എണീറ്റപ്പോഴുള്ള പമ്പയാറ്റിലെ വ്യൂ ആണിത്. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ആറ്ററമ്പത്തുള്ള ക്ലാസ് റൂമിലിരുന്ന് എന്റെ നോട്ടം മുഴുവൻ ആറ്റിലൂടെ പോകുന്ന ഹൗസ് ബോട്ടുകളും വള്ളങ്ങളും ഒക്കെയാണ്. അങ്ങനെ നോക്കുമ്പോൾ അതിലിരിക്കുന്ന സായിപ്പന്മാർ ഒരു ടാറ്റ തന്നാൽ അതിലും വലിയ കാര്യം വേറൊന്നുമില്ല. അന്നൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ഇതുപോലെ എന്തെങ്കിലും കയറാനും യാത്ര ചെയ്യാനും ഒക്കെ. അപ്പോഴത്തെ ജീവിത സാഹചര്യത്തിൽ അതൊരു ആഗ്രഹമായി തന്നെ നിലനിന്നു. അന്നത്തെ കൊച്ചുകുട്ടിയിൽ നിന്ന് വളർന്ന് ഇത്രയൊക്കെ പ്രായമായെങ്കിലും ചില ആഗ്രഹങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ ഇപ്പോഴും ആ കുട്ടിയുടേത് തന്നെയായിരിക്കും. ഇന്ന് ആ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളൊക്കെ നമുക്ക് സാധിച്ചെടുക്കാനാവുമെങ്കിലും ജീവിതത്തിന്റെ നെട്ടോട്ടത്തിനിടയിൽ സമയവും സന്ദർഭവും ഒത്തുവരാറില്ല. അതുകൊണ്ട് തന്നെ ഇക്കൊല്ലം നാട്ടിലെത്തിയപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞാഗ്രഹം സാധിച്ചേക്കാന്ന് കരുതി. അതും ഞങ്ങളുടെ സ്വന്തം നാടായ ആലപ്പുഴയിൽ തന്നെ. ആലപ്പുഴക്കാരിയാണെങ്കിലും ഞാൻ ഈ കൈനകരി ഭാഗത്തേക്കൊന്നും ഇതുവരെ വന്നിട്ടില്ല. എന്നെ പോലെ തന്നെ സ്വന്തം ജില്ലയിലെ മുഴുവൻ സ്ഥലങ്ങളും കാണാത്ത എത്ര പേരുണ്ടാവും. എന്തായാലും ഹൗസ് ബോട്ട് യാത്രക്കിടയിൽ ഇതാ നമ്മൾ കണ്ടൊരു കാഴ്ചയാണ്. പി ബി സിയുടെ പിള്ളേരെ ട്രയൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. തുടർച്ചയായി അഞ്ച് തവണ നെഹ്റു ട്രോഫി കരസ്ഥമാക്കിയിട്ടുള്ളവരാണ് പി ബി സി. ഇപ്രാവശ്യം അത് വി ബി സി തൂക്കി. എന്തായാലും നമ്മുടെ ഈ ഒരു ട്രിപ്പ് വൈകുന്നേരം വരെ അടിപൊളിയായിരുന്നെങ്കിലും വൈകുന്നേരം ആയപ്പോൾ കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊന്ന് മാറി മറിഞ്ഞു. ഏവക്കുട്ടന് പെട്ടെന്ന് ടെമ്പറേച്ചർ ഒക്കെ കൂടിയിട്ട് അവളെയും നോക്കി കുത്തിയിരുന്ന് നേരം വെളുപ്പിക്കേണ്ട അവസ്ഥയായിരുന്നു.
ഏവക്കുട്ടന് രാത്രിയിലൊക്കെ ചൂടായിരുന്നു. അതുകൊണ്ട് ഷാരി ഇങ്ങനെ നോക്കി നോക്കി ഇരിക്കുമായിരുന്നു. ഞാൻ ഇടയ്ക്ക് ഉറങ്ങിപ്പോയി. ഷാരി ഫുൾ ടൈം നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു അല്ലേ?
അതെ, എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ലല്ലോ. അല്ലെങ്കിൽ അമ്മമാരങ്ങനല്ലേ. അങ്ങനെ ഞാൻ ഉറങ്ങിയതേ ഇല്ല.
എന്തായാലും മെഡിസിൻ ഒക്കെ കൊടുത്തും തുണി നനച്ചിട്ടും ടെമ്പറേച്ചർ ഒക്കെ ഒരുവിധം കുറച്ചു. പിന്നെ ദാ രാവിലെ തന്നെ നല്ല മഴയും തുടങ്ങിയിട്ടുണ്ട്. മെഡിസിന്റെ എഫക്ട് മാറുമ്പോൾ ഏവക്കുട്ടന് വീണ്ടും ചൂട് കൂടുന്നതുകൊണ്ട് തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് തിരികെ വീട്ടിലേക്ക് പോന്നു. മൂന്നാല് ദിവസം ഇടവിട്ട് അങ്ങനെ ചൂട് വന്നെങ്കിലും ഇപ്പൊ ഏവക്കുട്ടൻ ഓക്കെ ആയിട്ടുണ്ട്.